ഹലോ, ഇല്ലളിയ, ഞാൻ വരുന്നില്ല. ട്രിപ്പൊന്നും പോകാൻ എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലടാ. ശരിയാകുന്ന ലക്ഷണമൊന്നുമില്ല. ഇവിടെ അവളോട് ചോദിച്ചാന്നും പൈസ തരത്തില്ല. എവിടാ പോന്നെ? ഊട്ടിയോ? ഓ, ഒരു മിനിറ്റ് അളിയാ. ആ, നീ എൻ്റെ സീറ്റ് കൂടെ ബുക്ക് ചെയ്തോ, ഞാൻ വന്നോളാം. ഓക്കേ, ശരി ശരി ശരി, നീ വെച്ചോ വെച്ചോ. ഒരു അരമണിക്കൂർ അതിനുള്ളിൽ ഞാൻ കൊണ്ടുവരാം. Okay.
Five minutes later.
ഡീ, ഇതെന്ത് പരിപാടി?
ശ്രീയേട്ടാ, എന്റെ മോതിരം എവനോ എടുത്തോണ്ട് പോയി. അവന്റെ കയ്യും കാലും ഒടിഞ്ഞ് രക്തം ഛർദിക്കണം ശ്രീയേട്ടാ. അതിനാണ് എന്റെ മുട്ട ഭഗവാനെ ഞാൻ പ്രാർത്ഥിക്കുന്നത്. കൂടോത്രം വെച്ച് മുട്ടയില് അവന്റെ കൈ ഒടിയണേ, അവൻ രക്തം ഛർദിക്കണേ, എന്റെ മോതിരം കിട്ടണേ, എന്റെ മുട്ട ഭഗവാനെ.